അയ്യോ ഇല്ലടാ ഉണ്ണി, കരയാതെ. കൈ ഒരുപാട് വേദനിക്കുന്നുണ്ടോ? അമ്മ മരുന്നിട്ടിട്ടുണ്ട്, വേദന വേഗം ശരിയാവും കേട്ടോ.
ഉണ്ണിക്കുട്ടൻ എന്തമ്മ കരഞ്ഞിട്ടേ ഇരിക്കുന്നേ? ഉണ്ണിക്കുട്ടന് കൈ ഒരുപാട് വേദനിക്കുന്നുണ്ടാവോ?
അതേ റിയ, തീയിൽ കൈ വെച്ചതല്ലേ, കൈ നല്ലോണം പൊള്ളിയിട്ടുണ്ട്. കൈ നല്ല എരിച്ചിലുണ്ടാവും. അതുകൊണ്ടാ അവൻ കരഞ്ഞിട്ടേ ഇരിക്കണേ. അമ്മ മരുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എരിച്ചിലൊക്കെ കുറവാകി വേദന പൊറുക്കാൻ കുറച്ച് സമയമാകും.
അതുവരെ ഉണ്ണിക്കുട്ടൻ പാവല്ലേ, അവന് കൈ ഒരുപാട് വേദനിക്കില്ലേ?
അതെ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? അവനിങ്ങനെ വേദന മാറുന്നവരെ കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ശരി പോട്ടെ, കുഴപ്പമില്ല, മരുന്നിട്ടത് കൊണ്ട് ശരിയാവും. നീ അവനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കളിപ്പിക്ക്, അപ്പൊ അവൻ കരയാതെ അത് നോക്കിയിരിക്കും.
ശരിയമ്മ. അമ്മ, ഞാൻ ഉണ്ണിക്കുട്ടനെ പുറത്ത് കൊണ്ടുപോയത് കൊണ്ടാണോ അവന് കൈ പൊള്ളിയത്?
അതേ റിയ, ഞാൻ നിന്നെ കൊണ്ട് നേരത്തെ പറഞ്ഞതല്ലേ, ഉണ്ണിക്കുട്ടനെ റൂമിന്റെ അകത്ത് തന്നെ വെച്ച് കളിച്ചാ മതി, പുറത്തൊന്നും കൊണ്ടുപോണ്ടാന്ന്. അവിടെ അടുപ്പുണ്ടാവും, പിന്നെ താഴെ കല്ല് കുപ്പിച്ചില്ലൊക്കെ കിടക്കും. അതില് അവൻ ചിലപ്പോ അറിയാതെ കയ്യോ എന്തെങ്കിലും വെക്കും. അതുകൊണ്ട് നീ പുറത്ത് കൊണ്ടുപോണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ.
അതെ അമ്മ, വലിയ ഉണ്ണിക്കുട്ടൻ കരഞ്ഞതുകൊണ്ടാ ഞാൻ പുറത്ത് കൊണ്ടുവന്നത്. ഞാൻ പുറത്ത് കൊണ്ടുവന്നത് കൊണ്ടല്ലേ ഉണ്ണിക്കുട്ടന് കയ്യില് വാവ് വന്നത്. അപ്പോ ഉണ്ണിക്കുട്ടന് വാവ് വരാൻ ഞാനല്ലേ കാരണം.
ആ ശരി പോട്ടെ റിയ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്നുണ്ട്. ഇനിയെങ്കിലും ഇനി ഉണ്ണിക്കുട്ടനെ പുറത്തൊന്നും കൊണ്ടുപോകാതെ റൂമിന്റെ അകത്ത് തന്നെ വെച്ച് കളിക്കീട്ടോ.
ശരി അമ്മ, ഇനി ഞാൻ ഉണ്ണിക്കുട്ടനെ പുറത്ത് കൊണ്ടുപോവില്ല, റൂമിന്റെ അകത്ത് തന്നെ വെച്ച് കളിച്ചോളാം.
ശരി പോട്ടെ റിയ, നീ ഇങ്ങനെ കരഞ്ഞോണ്ട് തന്നെ ഇരിക്കാതെ. നീ കരയണത് കാണുമ്പോ അവൻ വീണ്ടും കരയും. നീ കരയാതെ എന്തെങ്കിലുമൊക്കെ എടുത്ത് അവനെ കളിപ്പിക്ക്. അപ്പൊ അവൻ കരയാതെ കുറച്ചു നേരം അത് നോക്കി കളിക്കും.
ശരി അമ്മ.
ഐഷു, എന്താടാ അപ്പൂസിഞ്ഞ കരച്ചിൽ നിർത്തിയില്ലേ?
ഇല്ല ഏട്ടാ, പാവം അവന് കൈ നല്ലോണം എരിച്ചിലുണ്ടെന്നാ തോന്നണ്. അവൻ കരഞ്ഞോണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്.
ആ ശരി പോട്ടെ, ഇപ്പോഴല്ലേ മരുന്നിട്ടത്. മരുന്നിട്ട് ഒരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ എരിച്ചിലൊക്കെ കുറവായി വേദന മാറുന്നാണ് മെഡിക്കൽ ഷോപ്പിൽ പറഞ്ഞത്.
അയ്യോ, മരുന്നിട്ട് കൊടുത്ത് 10 മിനിറ്റിന്റെ കൂടുതലായല്ലോ ഏട്ടാ. ഇനിയും ചെക്കൻ കരഞ്ഞോണ്ട് തന്നെ ഇരിക്കണല്ലോ. ഇനിയിപ്പോ അവന് ഒരുപാട് വേദനിക്കുന്നുണ്ടാകോ? നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ?
എടാ, അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ മാത്രം അത്രയും വലിയ മുറിവൊന്നുമല്ല, ചെറുതായിട്ടല്ലേ പൊള്ളിയിട്ടുള്ളൂ.
ഇല്ല ഏട്ടാ, എന്നാലും ചെറിയ കുട്ടിയല്ലേ, നമ്മളൊക്കെ ആണെങ്കിൽ വേദന സഹിക്കും. അവൻ ചെറിയ കുട്ടിയായതുകൊണ്ട് അവനത് സഹിക്കാൻ പറ്റില്ലല്ലോ. അവൻ പാവ കരയണത് കാണുമ്പോ വയറ് കത്തണു. നമുക്കൊന്ന് കൊണ്ടുപോകാ ഏട്ടാ. അവിടെയാവുമ്പോ അവര് വേറെന്തെങ്കിലും മരുന്നൊക്കെ ഇട്ടാ പെട്ടെന്ന് ശരിയാവുമല്ലോ.
അങ്ങനെയൊന്നും അല്ല ഐഷുമ്മ, അവിടെ പോയാലും ചിലപ്പോൾ അവർ ഇതുപോലെ മരുന്നൊക്കെ തന്നെ ഇടുവുള്ളൂ. അതിലും എരിച്ചിലൊക്കെ ശരിയാവണമെങ്കിൽ ഒരു 5-10 മിനിറ്റ് ഒക്കെ സമയമെടുക്കും. ഞാനിത് മെഡിക്കൽ ഷോപ്പിലെ 6 മാസ കുട്ടിക്കാണെന്ന് പറഞ്ഞാണ് വാങ്ങിച്ചിട്ട് വന്നത്. അവരൊരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ എരിച്ചിലും വേദനയൊക്കെ ശരിയായിക്കോളും, കുട്ടി കരച്ചിൽ നിർത്തുന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോ ഇപ്പോഴല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് നോക്കാം ഐഷുമ്മ.
ആ ശരി ഏട്ടാ, ശരി, കുറച്ചു നേരം നോക്കാം. ഇനിയിപ്പോ ഒരുപാട് കരിയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
ശരിയടാ, കുറച്ച് സമയം നോക്കാ. പിന്നെ നീ കഴിക്കാൻ വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടോ?
അയ്യോ ഇല്ല ഏട്ടാ, ഞാനിവൻ കരയണമെന്ന് പറഞ്ഞ് ഇവന്റെ അടുത്ത് തന്നെ ഇരുന്നതാ.
ആ ശരി, പോട്ടെ, കുഴപ്പമില്ല. നീ അവനെ നോക്കണ, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ?
അയ്യോ വേണ്ട ഏട്ടാ, നിങ്ങളിപ്പോഴല്ലേ വന്നത്, നിങ്ങളൊന്നും ചെയ്യണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. നിങ്ങൾ എവിടെ ഇവന്റെ അടുത്ത് ഇരിക്കി, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം.
ആ ശരിയടാ, നീ വിഷമിക്കണ്ട, അവന് വേഗം ശരിയാവും. നീ പോയി കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്ക്, ഞാൻ അവനെ നോക്കാം.
ശരി.
അപ്പൂസേ കരയല്ലടാ, എന്റെ കൈ ഒരുപാട് വേദനിക്കണോ? ശരി പോട്ടടാ അപ്പൂസേ, അമ്മ മരുന്നിട്ട് തന്നില്ലേ, ഇനി കുറച്ചു നേരത്തിലെ വേദനയൊക്കെ ശരിയായിക്കോളും.
അച്ഛാ, അച്ഛാ, ഞാനാണ് ഉണ്ണിക്കുട്ടിയെ പുറത്ത് കളിക്കാൻ വേണ്ടി കൊണ്ടുപോയത്. അതുകൊണ്ടാണ് ഉണ്ണിക്കുട്ടി കൈ അടുപ്പിൽ വച്ചത്. അതുകൊണ്ടാ ഉണ്ണിക്കുട്ടിയുടെ കൈ പൊള്ളിയത്. ഉണ്ണിക്കുട്ടിയുടെ കൈ പൊള്ളിയതുകൊണ്ട് അച്ഛൻ എന്നെ തല്ലുവാ.
ഇല്ലടാ അമ്മൂസേ, അച്ഛൻ എന്തിനാ അമ്മൂസിനെ തല്ലണ്? ഇനിയിപ്പോ അമ്മൂസിനെ തല്ലണത് കൊണ്ട് ഉണ്ണിക്കുട്ടിയുടെ കൈ ശരിയാവുമോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ അമ്മൂസിനെ തല്ലിയിട്ട് എന്താ കാര്യം? പക്ഷേ അമ്മു ഉണ്ണിക്കുട്ടീനെ പുറത്ത് കൊണ്ടുപോയി കളിക്കാൻ പാടില്ല എന്ന് അമ്മ എപ്പോഴും പറയാറുള്ളതല്ലേ? വീട്ടിന്റെ അകത്ത് തന്നെ രണ്ടുപേരും കൂടെ കളിക്കണമെന്ന് അച്ഛനും അമ്മയും പറഞ്ഞു തന്നിട്ടില്ലേ?
അതെ, പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എന്തിനാടാ തങ്കോ ഉണ്ണിക്കുട്ടീനെ പുറത്ത് കൊണ്ടുപോയത്?
അത് അപ്പൂത്ത് പാല് വേണം പറഞ്ഞ് കരഞ്ഞിട്ടേ ഉണ്ടായിരുന്നു. അതുകൊണ്ടാ അമ്മ പുറത്തുണ്ട് പറഞ്ഞ് ഞാൻ കൊണ്ടുപോയതാ.
ശരി പോട്ടെ വിട്. അടുപ്പ് കത്തിക്കണ സമയത്ത് എപ്പോഴും നിങ്ങൾ രണ്ടുപേരെ എവിടെയാ ഉള്ളതെന്ന് നോക്കണമെന്ന് ഞാൻ നിങ്ങളുടെ അമ്മനെ കൊണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അവള് പോലും നിങ്ങളെ ശ്രദ്ധിക്കാതെ വിട്ടു. ഇനിയിപ്പോ അത് അവളെ കൊണ്ട് പറഞ്ഞാ അല്ലെങ്കിലേ ഉണ്ണിക്കുട്ടിയുടെ കൈ പൊള്ളിന്ന് അവള് സങ്കടത്തിലാണ്. ഇനി അവളെയും പറയുമ്പോൾ അവൾക്ക് ഒരുപാട് സങ്കടാവും. അതുകൊണ്ടാണ് ഞാൻ അമ്മനെ ഒന്നും പറയാതിരുന്നത്. ഇനിയിപ്പോ അമ്മൂസിനെയും അച്ഛനൊന്നും പറയില്ല. പക്ഷെ ഇനി ഉണ്ണിക്കുട്ടീന്റെ കൂടെ കളിക്കുമ്പോ നോക്കി കളിക്കണം, പുറത്തൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, വീട്ടിന്റെ അകത്ത് തന്നെ വെച്ച് കളിക്കണം.
ശരി അച്ഛാ, ഇനി അപ്പൂസിനെ പുറത്ത് കൊണ്ടുപോവില്ല.
ശരിയടാ. പിന്നെ അമ്മ കൂടെ ഉണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ പുറത്ത് കളിക്കാം, കുഴപ്പമില്ല. ആരും ഇല്ലാത്ത സമയത്ത് നീ മാത്രം ഒറ്റയ്ക്ക് ഉണ്ണിക്കുട്ടീനെ പുറത്ത് കൊണ്ടുപോകാൻ പറ്റില്ല.
ശരി അച്ഛാ.
ശരി പോട്ടടാ, കരയണ്ട. ഉണ്ണിക്കുട്ടിയുടെ കൈ ചെറുതായിട്ട് തന്നെ പൊള്ളിയിട്ടുള്ളത്. അത് അമ്മ മരുന്നിട്ട് കൊടുത്തിട്ടില്ലേ, അത് വേഗം ശരിയായിക്കോളും. ഇനി കുറച്ച് നേരത്തിൽ അവൻ കരച്ചിൽ നിർത്തും. നീ കരയണ്ട അമ്മോ, നീ കരയണത് കാണുമ്പോ അവൻ അത് നോക്കി വീണ്ടും വീണ്ടും കരയും. നീ അവനെ കൊണ്ട് കരയാതെ കളിപ്പാട്ട് എന്തെങ്കിലും കൊണ്ടുവന്ന് അവനെ കളിപ്പിക്ക്. അപ്പൊ അവൻ കരച്ചിലൊക്കെ നിർത്തിയിട്ട് നിന്റെ കൂടെ കളിക്കും.
ശരി അച്ഛാ. അപ്പൂച്ചേ കരയല്ലേ, കൈ വേഗം ശരിയാവൂട്ടോ. ഇത് നോക്ക് കിലുക്ക. അച്ഛാ, അപ്പൂച്ച കിലുക്ക കാണിച്ചാലും കരയുന്നു.
ഇല്ലടാ, അവൻ കരയില്ല. കുറച്ചു നേരത്തിൽ അവൻ കരച്ചിൽ നിർത്തും. നീ അങ്ങനെ അവനെ കളിപ്പിക്ക്.
ശരി. അപ്പൂസേ, അമ്മ മരുന്നിട്ട് തന്നില്ലേ, കൈ വേഗം ശരിയാവൂട്ടോ. നീ കരയണ്ടാട്ടോ. പിന്നെ നമ്മ ഒറ്റയ്ക്ക് പുറത്ത് പോയി കളിച്ചത് കൊണ്ടാ നിന്റെ കൈ പൊള്ളിയത്. നമ്മ ഇനി അച്ഛനമ്മ ഇല്ലാതെ ഒറ്റയ്ക്ക് പുറത്ത് പോയി കളിക്കണ്ടാട്ടോ. നമുക്ക് വീട്ടിന്റെ അകത്ത് തന്നെ കളിക്കാം. പിന്നെ അടുപ്പിന്റെ അടുത്ത് പോവാൻ പറ്റില്ല, അതിലേ തീ കത്തും, അതിൽ കൈ വച്ചാ കൈ പൊള്ളും. ശരി പോട്ടെ, നീ കരയണ്ട. മരുന്നിട്ടില്ലേ, വാവ് വേഗം ശരിയാവും ട്ടോ, വേദനയൊക്കെ പോവും. നീ കണ്ണടച്ച് ചാച്ചൊങ്ങിക്കോ, ചാച്ചൊങ്ങി എണീക്കുമ്പോ വേദനയൊക്കെ പോവും. നീ ഉറങ്ങ പൂച്ചേ, ചേച്ചി നിനക്ക് വാവാവോ പാടിത്തരട്ടെ. വാവാവോ വാവാവോ ഉണ്ണി വാവാവോ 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 ഉണ്ണിക്കുട്ടി വാവാവോ വാവാവോ. അച്ഛാ, ഉണ്ണിക്കുട്ടി ഉറങ്ങി.
അതേടാ അമ്മോ, നീ വാവാവോ പാടിയത് കൊണ്ടാണ് ഉണ്ണിക്കുട്ടി ഉറങ്ങിയത്. ഉണ്ണി ഉറങ്ങിയില്ലേ? ഇനി അവൻ ഉറങ്ങി എണിക്കുമ്പോ അവന് വേദനയൊക്കെ ശരിയായിക്കോളും.
അപ്പോ അപ്പൂച്ച ഉറങ്ങി എണീച്ചതും കരയില്ലല്ലേ അച്ഛാ?
ഇല്ലടാ, അവൻ ഉറങ്ങി എണിക്കുമ്പോ അവന് വേദനയൊക്കെ പോയിട്ടുണ്ടാവും. അവൻ ഇനി കരയില്ല.
അച്ഛാ, അപ്പൊ ഉണ്ണിക്കുട്ടി ഉറങ്ങി എണീച്ചതും എന്റെ കൂടെ എപ്പോഴും പോലെ ചിരിച്ചിട്ടേ കളിക്കുവോ?
ആ, ഉറങ്ങി എണിച്ചിട്ട് അവൻ നിന്റെ കൂടെ എപ്പോഴും പോലെ കളിക്കും.
ഹൈ അപ്പൂസേ, നീ ഉറങ്ങി എണീക്കുമ്പോ നിനക്ക് വാവ് മാറിയിട്ടുണ്ടാവും. അപ്പൊ നീ ഉറങ്ങി എണീച്ചിട്ട് എന്റെ കൂടെ എപ്പോഴും പോലെ കളിക്കണം ട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി, നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.